Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഗീവ് അവേ വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെയും ഈ ആഴ്ചത്തെയും ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. വാട്സപ്പ് സ്റ്റാറ്റസ് സെക്ഷൻ വളരെ കുറച്ച് പേര് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിച്ചാക്കി കേട്ടോ. കമൻറ്റ് സെക്ഷനും വാട്സപ്പ് സ്റ്റാറ്റസ് സെക്ഷനും കൂടി ഒന്നിച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിന്നേഴ്സ് ആരാന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇന്ന് നയൻ ഓ ക്ലോക്കിന് നമ്മുടെ ഒരു അടിപൊളി ഓഫർ വീഡിയോ വരുന്നുണ്ട്. നൈറ്റിൽ നമ്മൾ വീഡിയോ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പകൽ പല കാര്യങ്ങളിൽ പലരും ബിസി ആയിരിക്കും. അപ്പം നൈറ്റ് ആകുമ്പം എല്ലാവരും ഫ്രീ ആകുന്ന ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. അല്ലെ ചില കസ്റ്റമേഴ്സ് പറയും, ആ മേഡം പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ടതുകൊണ്ട് ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ മറ്റു പല കാര്യങ്ങളിൽ ബിസി ആയിരുന്നു എന്ന് പറയും. അപ്പോൾ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നയൻ ഓ ക്ലോക്കിന് ഇന്ന് നൈറ്റിലൊരു അടിപൊളി ഒരു ഓഫർ വീഡിയോ ഉണ്ടായിരിക്കും. ഇന്നത്തെ ഓഫർ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ലേഡീസ് ഐറ്റംസ് മാത്രമേ ഇന്ന് വരെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ജെൻസിൻ്റെ ഐറ്റംസ് കാണിച്ചാൽ അതിൻ്റെ റെസ്പോൺസ് എങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയില്ല, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അറിയില്ല. അപ്പം ഇന്ന് നമുക്ക് ഓഫർ പ്രൈസിൽ കുർത്തീസിനോടൊപ്പം തന്നെ എന്താ പറയുക, കുറച്ച് ജെൻസിൻ്റെ കളക്ഷൻസും കൂടെ ഞാൻ കാണിക്കുവാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും നമുക്കിപ്പം വിന്നേഴ്സിനെ നോക്കാം. ദാ ഇതിനകത്താട്ടോ, ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, അതുപോലെ വാട്സപ്പ് ഈ സെക്ഷൻസ് എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഇതിനകത്ത് ഫുൾ ഇത്രയും ആൾക്കാരുടെ പേര് ടു വീക്സിലെ ഒന്നിച്ച് എഴുതിയിട്ടേക്കുവാണ്. ഇതിൽ നമുക്ക് രണ്ടുപേരെ സെലക്ട് ചെയ്യാം. Athira one two three four five at, ഇതാണ് ഒരു വിന്നർ. നമുക്കിനി നെക്സ്റ്റ് നോക്കാവേ. ഇതാ എടുക്കുവാണേ, നോക്കുവാണേ. At Jishi M S nine six four three. ഇതാ ക്ലിയർ ആകുന്നുണ്ടല്ലോ. ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെയും ഈ ആഴ്ചത്തെയും ഗീവ് അവേ വിന്നേഴ്സ്. രണ്ടു പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഗീവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരോടും ഒരുപാട് thanks. നിങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ വിന്നറാണെന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലാകട്ടെ നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ സൈസ്, ഇത്രയും ഡീറ്റെയിൽസ് ഇട്ടാൽ അടിപൊളി ഒരു കുർത്തി നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നോർമലി നമ്മുടെ ഗീവ് അവേ വീഡിയോയിൽ ചെറിയൊരു ചേഞ്ച് വരുവാണ്. നമ്മൾ എന്താണെന്ന് വെച്ചാൽ WhatsApp section, Insta Instagram section, YouTube section, ഇതെല്ലാം കൂടിയായിരുന്നു നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്ത് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. നമ്മൾ വേറൊരു സെക്ഷനും കൂടെ ചെയ്യുവാണ്. ഇപ്പം ഇതൊരു ലക്ക് ബേസിൽ ചെയ്യുന്നതായില്ലേ, എല്ലാവരും പങ്കെടുക്കുന്നു, അതിൽ നിന്നും എല്ലാവരും കമൻറ്റ് ചെയ്യുന്നു, അല്ലെ എല്ലാവരും സ്റ്റാറ്റസ് ആക്കുന്നു. ഇത്രയും പേര് സ്റ്റാറ്റസ് ആക്കിയവരും കമൻറ്റ് ചെയ്തവരുമാണ്. പക്ഷെ ഇത്രയും പേർക്കും കൊടുക്കാൻ സാധിക്കില്ല. ഒരാളെയാണ് നമ്മൾ ഒരാഴ്ചയിൽ വിന്നറായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് ചിലപ്പോൾ സങ്കടം ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ചാൻസ് തരുവാണ്. നിങ്ങൾ അതായത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാൽ ഒരു ആയിരം സബ്സ്ക്രൈബ് വൺ വീക്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ചെയ്യുന്നവർക്ക് ഒരു കുർത്തി, അതായത് നിങ്ങൾ പറയുന്ന കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിൽ നിങ്ങൾ പറയുന്ന കുർത്തി നിങ്ങൾ പറയുന്ന സൈസിൽ നിങ്ങൾ പറയുന്ന കളറിൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും വൺ വീക്കിൽ ആയിരം സബ് ചെയ്യുന്നവരിൽ നിന്നും. നോർമലി ഈ ഒരു ഈ ഒരു സെക്ഷനും ഉണ്ട്, എക്സ്ട്രാ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സെക്ഷനാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതിലും കൂടെ പങ്കെടുക്കുക കേട്ടോ. അപ്പം മറക്കരുത്, ഒൻപത് മണിക്ക് അടിപൊളി ഓഫർ പ്രൈസ് കുർത്തീസ് ആൻഡ് ജെൻസിന്റെ കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ആരും ഉറങ്ങി പോകരുത്, വീഡിയോ കാണണേ, നമുക്ക് കാണാം.